നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. യൂറോപ്പ് യുദ്ധവും അതുപോലെ തന്നെ പശ്ചിമേഷ്യ കലുഷിതമായി കിടക്കുന്നതുമൊക്കെ ലോകത്തെ രണ്ട് ചേരികളാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ നമ്മൾ മുൻപ് പങ്കുവച്ചതാണ്. ഇത് കൂടാതെ Russia, ഇറാൻ, ഉത്തര കൊറിയ, ചൈന ഒരു കൂട്ടുകെട്ട് വലിയ ഭീതിയായി ലോകം നോക്കി കാണുകയും ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ പുടിൻ അതും കടന്ന് ഒരു അതിര് കടന്ന ഒരു തീക്കളിയിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് ഇറാനിൽ ഒരു സൈനിക കേന്ദ്രം റഷ്യ പടുത്തുയർത്തിയിരിക്കുന്നു എന്നുള്ള ചില വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതുകൂടാതെ നമ്മൾ മുൻപ് ഇറാനും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായ വിവരങ്ങൾ നമുക്ക് മുൻപ് തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. ഇത് ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നതുമാണ്. അതായത് ഈ യുദ്ധങ്ങൾക്ക് ഇതൊരു ഭീഷണി തന്നെയാണ് ഈ കൂട്ടുകെട്ടുകൾ. ഇതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലം എന്തായിരിക്കും? മൂന്നാം ലോക മഹായുദ്ധം തന്നെയാണ് എന്നുള്ള ഭീതിയിൽ ലോകം നിൽക്കുന്നു. അപ്പോൾ ഇത് ഇസ്രയേലിനെയും അമേരിക്കയെയും ഇപ്പോൾ ഏറ്റവും ചൊടിപ്പിച്ചിരിക്കുന്ന പ്രധാന കാര്യം Russia ഇറാനിൽ ഒരു സൈനിക കേന്ദ്രം തുടങ്ങി എന്നതാണ്. അതിന്റെ വസ്തുത എന്താണ്? ശരിക്കും അത്തരത്തിലൊരു നീക്കം റഷ്യ നടത്തിയിട്ടുണ്ടോ?
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ലോകരാജ്യങ്ങളെല്ലാം പല പല ചേരികളിലായി വിഭജിച്ച് വന്നിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അമേരിക്കയുണ്ട്, നേറ്റോ സഖ്യകക്ഷികളുണ്ട്. അപ്പോൾ അമേരിക്കയുടെയും നേറ്റോ സൈനിക സഖ്യത്തിൻ്റെയും അവർ ഒന്നിച്ചു ചേരുമ്പോൾ അത് റഷ്യക്കൊരു ഭീഷണിയാണ്. അപ്പോൾ ഈ ഭീഷണി നേരിടാനും ചെറുക്കാനുമൊക്കെ ആയിട്ട് നേറ്റോയുടെ ശത്രു രാജ്യങ്ങളിൽ റഷ്യൻ സൈനിക താവളങ്ങൾ തുറക്കാനാണ് ഇപ്പോൾ റഷ്യ വിചാരിക്കുന്നത്. ഇതിനുവേണ്ടി ആധുനിക മിസൈലുകൾ വിന്യസിക്കുക, അതുപോലെ തന്നെ അവിടെ സൈനിക താവളങ്ങൾ തുടങ്ങുക, ഇതൊക്കെയാണ് റഷ്യ പരിപാടിയിടുന്നത്. ഇപ്പോൾ ഇറാൻ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ ശത്രു രാജ്യം, ഇപ്പോൾ ഇറാനെയാണ് ഇവർ ഏറ്റവും കൂടുതൽ കൂട്ടുപിടിക്കുന്നത്. കാരണം മറ്റേ പശ്ചിമേഷ്യയിലേക്കാണെങ്കിലും അമേരിക്കൻ ഇതിൻ്റെ കൂടെ ആണെങ്കിലും ഇറാനാണ് ഇപ്പോൾ ഏറ്റവും വലിയ ശത്രു രാജ്യമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇറാൻ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളിൽ സൈനിക താവളങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ് റഷ്യയുടെ ഒരു തന്ത്രം. ഇവിടെ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക. ഇപ്പൊ റഷ്യ ഒരു ആണവ ശക്തിയാണ്. അവർക്ക് ഇറാൻ ഉൾപ്പെടെ ശാസ്ത്രജ്ഞന്മാരുടെ എല്ലാം കുറവുകൾ ഇപ്പോൾ ഇറാനിലുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ആവശ്യമായിട്ടുള്ള ആണവ നിലയങ്ങൾ സ്ഥാപിക്കാനും ആണവ ആയുധങ്ങൾ ഉണ്ടാക്കാനുമൊക്കെയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് റഷ്യ ഇപ്പോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ റഷ്യയെ പ്രകോപിപ്പിക്കാൻ കിട്ടിയ സന്ദർഭങ്ങളൊന്നും തന്നെ അമേരിക്കയും വിട്ടുകളയാറില്ല. അപ്പോൾ റഷ്യ അമേരിക്കയാണ് ഇപ്പോൾ ഏറ്റവും വലിയ, രണ്ടും വലിയ ശക്തികളാണ്. അമേരിക്കയാണോ റഷ്യയാണോ വലുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒന്നും പറയാൻ പറ്റില്ല, രണ്ടുപേരും തുല്യ ശക്തികൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ജനാധിപത്യ രാജ്യമായിട്ട് സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് തായ്വാൻ. പക്ഷേ അത് ചൈന അതിനെ തായ്വാനെ സ്വന്തം പ്രദേശമായിട്ടാണ് ചൈന കാണുന്നത്. ഈ അവസ്ഥയിൽ തായ്വാന്റെ അസ്തിത്വം പക്ഷേ ചൈന അതുകൊണ്ട് അംഗീകരിക്കുന്നില്ല. തായ്വാൻ വേറൊരു രാജ്യമാണെന്ന് ചൈന അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഔപചാരിക നയതന്ത്ര അംഗീകാരം ഇല്ല എങ്കിലും തായ്വാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്ത് രാജ്യവും ആയുധ വിതരണക്കാരനുമാണ് അമേരിക്ക. അപ്പോൾ ഇവിടെ അമേരിക്ക ചൈനയ്ക്കെതിരെയും തിരിയേണ്ടി വന്നു. അപ്പോൾ റഷ്യ ഓൾറെഡി Russia അമേരിക്കയുമായിട്ട് ഭിന്നാഭിപ്രായക്കാരാണ്. തായ്വാന്റെ കാര്യം ചൊല്ലി തായ്വാനിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ അമേരിക്ക തയ്യാറാകുന്നു. തായ്വാനെ ഒരു സ്വതന്ത്ര രാജ്യമായി ചൈന കണ്ടിട്ടേയില്ല. ചൈന പറയുന്നത് തായ്വാൻ ചൈനയുടെ ഇതാണ്. അതുകൊണ്ട് ചൈന എപ്പോഴും യുദ്ധത്തിന്റെ മുനമ്പിലാണ് തായ്വാനുമായിട്ട്. ഇപ്പോൾ തായ്വാനിലെ അമേരിക്കൻ ഇടപെടലിനെ ചൈന ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. ഇപ്പോൾ സെപ്റ്റംബറിൽ പ്രസിഡന്റ് ജോ ബൈഡൻ തായ്വാന് $567 മില്യൺ സൈനിക സഹായം നൽകി. ഇത് റഷ്യ ചൈനയ്ക്കൊപ്പം എന്ന പ്രസ്താവന അതിനുശേഷമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അമേരിക്ക തായ്വാനൊപ്പം എന്ന ഒരു സന്ദേശം നൽകുമ്പോൾ അതിനൊപ്പം തന്നെ റഷ്യ ചൈനയ്ക്കൊപ്പം എന്ന പ്രസ്താവനയും ഉണ്ടായി. അപ്പം തന്നെ രണ്ട് വിഭാഗങ്ങളായിട്ട് ഇവിടെ പിരിഞ്ഞിട്ടുണ്ട്. പിന്നെ 2022 ഫെബ്രുവരി 24 മുതൽ റഷ്യ യുക്രൈനിൽ സൈനിക അധിനിവേശം നടത്തുകയാണ്. അപ്പോൾ ഇപ്പോഴും റഷ്യ യുക്രൈൻ യുദ്ധം വളരെ വളരെ പ്രശ്നദൂഷിതമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഇപ്പോൾ പാശ്ചാത്യ ശക്തികളെല്ലാം തന്നെ ഈ യുദ്ധത്തിൽ ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ട്. അതോടുകൂടി ഒരു മൂന്നാം ലോക മഹായുദ്ധം എത്തി നിൽക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അമേരിക്കൻ ചേരി വളരെയധികം ആശങ്കപ്പെടുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ റഷ്യ ചെയ്തിരിക്കുന്നത്. അതാണ് റഷ്യ ഇറാനിലെ ആണവ നിലയങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സഖ്യസേനയെ തന്നെ അവിടെ തുറന്നിരിക്കുന്നത്. ഇതൊരു വലിയ ചുവടുവയ്പായിട്ട് തന്നെയാണ് കാണുന്നത്. ഇറാൻ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ ശത്രുരാജ്യമായിട്ടുള്ള എല്ലായിടത്തും സൈനിക താവളങ്ങൾ ഉണ്ടാക്കും, അവിടെയെല്ലാം ആണവായുധങ്ങൾ ഉൾപ്പെടെ വിന്യസിക്കും എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ റഷ്യ എടുത്തിരിക്കുന്നത്.
റഷ്യയുടെ ആ നിലപാട് ഒരു അഭ്യൂഹം മാത്രമല്ല, അത് തെളിയിക്കുന്നതിനുള്ള ചില വിവരങ്ങളുമുണ്ട്. അതായത് ഉത്തര കൊറിയയിൽ റഷ്യൻ ആണവശാസ്ത്രജ്ഞർ പോയി എന്നുള്ള വിവരങ്ങളുണ്ട്.
പോയിട്ടുണ്ട്, ഉണ്ട്.
ഇതുകൂടാതെ ഉത്തര കൊറിയയ്ക്ക് അണ്വായുധങ്ങൾ വികസിപ്പിക്കാൻ വേണ്ട എല്ലാ സഹായങ്ങളും റഷ്യ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെയാണ് ഇറാനിൽ നമ്മൾ ഇതിനു മുൻപ് ആണവ പരീക്ഷണം നടന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നല്ലോ. അന്ന് ഭൂകമ്പമുണ്ടായി
ഇറാനില്
ഇറാനിലും ഇസ്രയേലിലും ഒരേ സമയം ഭൂകമ്പങ്ങൾ ഉണ്ടായതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു.
അതെല്ലാം ഇറാന്റെ ആണവ പരീക്ഷണങ്ങളാണ് എന്നുള്ള സംശയം വരുന്നുണ്ട്.
കാരണം അന്ന് പാർച്ചിനിൽ അന്ന് ആക്രമണം നടന്നപ്പോൾ ഇറാൻ അതിനെ പാടെ തള്ളിക്കളയുകയായിരുന്നു ആദ്യം. അതിൻ്റെ ചില വിവരങ്ങൾ, അതായത് ആണവ ശാസ്ത്രജ്ഞർ, റഷ്യയുടെ ആണവ ശാസ്ത്രജ്ഞർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ വിവരങ്ങൾ. അതാണ് ഇറാൻ അത് മറച്ചു വയ്ക്കാൻ പ്രധാന കാരണം.
എന്തായാലും അതൊരു വാസ്തവമായ കാര്യം തന്നെ ആയിരിക്കും. മാധ്യമങ്ങളിൽ അത് വളരെ രീതിയിൽ ചർച്ചയാക്കപ്പെടുന്നുമുണ്ട്. ഇതിനെ നിസ്സാരമായി ഇസ്രയേലും അമേരിക്കയും കാണാൻ സാധിക്കില്ല.
ഇല്ല, ഇതിന്റെ ഒപ്പം തന്നെ ഉണ്ട് പോളണ്ടിൽ അമേരിക്കൻ സൈനിക താവളം തങ്ങളുടെ അത്യാധുനിക ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുമെന്ന് റഷ്യ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും അത് പറഞ്ഞിരുന്നു, പോളണ്ടിനെതിരെ റഷ്യ മുന്നോട്ട് വരുന്നു എന്ന് പറയുന്നത്. യുക്രൈനിൽ അതുപോലെ ആദ്യ ഭൂഖണ്ഡാന്തര മിസൈൽ കൊണ്ടുള്ള ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ മോസ്കോയുടെ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നതാണ്, പോളണ്ടിനെ ആക്രമിക്കും, ഇതുപോലെ തന്നെ ഞങ്ങൾ ഇനി കൂടുതൽ ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഉപയോഗിക്കും എന്നെല്ലാം പറഞ്ഞ് റഷ്യ മുന്നോട്ട് വന്നിരുന്നു. ഏതെല്ലാം രാജ്യങ്ങൾ, അത് നാറ്റോ രാജ്യങ്ങൾക്കുള്ള വ്യക്തമായ മുന്നറിയിപ്പായിരുന്നു. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ആയുധം ഞങ്ങളുടെ മണ്ണിൽ വീണാൽ തീർച്ചയായും ഞങ്ങൾ അവരെ ആക്രമിക്കുമെന്ന് നാറ്റോ സഖ്യകക്ഷികൾക്ക് എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരു അറിയിപ്പാണ് കൊടുത്തത്.
അതിന് പിന്നാലെയാണ് ഇറ്റലിയും ജർമ്മനിയും ഒക്കെ ഞങ്ങൾ ഇതിലില്ല എന്ന് പറഞ്ഞ് പിന്മാറി.
ഇല്ല എന്ന് പറഞ്ഞ് പിന്മാറിയിട്ടുണ്ട്.
റഷ്യയോട് പറഞ്ഞു ഞങ്ങൾ ഈ സംരംഭത്തിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് പിന്മാറിയിരുന്നു.
അതെ അതെ, ഞങ്ങളില്ല എന്ന് പറഞ്ഞ് മാറി.
പക്ഷേ അവരെ വിട്ടുകളയാൻ കഴിയില്ല, നാറ്റോ രാജ്യങ്ങളാണ്, അതുകൊണ്ട് തന്നെ ആക്രമിക്കുമെന്ന് റഷ്യ വീണ്ടും ആവർത്തിച്ചിരുന്നു. ഇതിന് പിന്നാലെ
വടക്കൻ പോളണ്ടിൽ അതുപോലെ തന്നെ US ballistic missile താവളം ഉണ്ടായിട്ടുണ്ട്. അത് റഷ്യക്കുള്ള മുന്നറിയിപ്പാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ തന്നെ വെല്ലുവിളിക്കുന്നുണ്ട്.
അതായത് ഇപ്പോൾ യുദ്ധഭീതിയിലായതുകൊണ്ട് റഷ്യ എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം നടത്താം എന്നുള്ളത് കൊണ്ടും ഇപ്പോൾ ഇറ്റലിയും ജർമ്മനിയും ഒക്കെ അവരുടെ പല കേന്ദ്രങ്ങളും ബങ്കറുകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആക്രമണം ഉണ്ടായാൽ ജനങ്ങളെ സുരക്ഷിതരാക്കുന്നതിന് വേണ്ടി ജർമ്മനിയും ഇറ്റലിയും മറ്റ് പോളണ്ടും അതുപോലെ തന്നെയുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ജർമ്മനിയല്ല, ഇറ്റലി
പല കേന്ദ്രങ്ങളിലും അവർ ടണലുകളാക്കി ജനങ്ങളുടെ സുരക്ഷ അതാണ് പ്രധാനം എന്നുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്.
നീക്കിയിട്ടുണ്ട്, കടന്നിട്ടുണ്ട്. അപ്പോൾ റഷ്യ കടുത്ത നടപടിയിലേക്ക് നീങ്ങും എന്ന് ഉറപ്പായതുകൊണ്ടാണ് സ്വയം രക്ഷ നേടിയിട്ട് ഓടുന്ന നാറ്റോ സഖ്യകക്ഷികളെയും നമുക്കിതിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ റഷ്യക്കെതിരായ യുദ്ധത്തിൽ തങ്ങളില്ല എന്നാണ് ജർമ്മനി, ഇറ്റലി, ഒരുപാട് നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇതൊരു യുദ്ധത്തിനുള്ള മുന്നോടിയായിട്ട് തന്നെ കാണുന്നുണ്ട്. കാരണം റഷ്യയുടെ സൈനിക താവളം ഇറാനിലുണ്ടായാൽ ആ ഇറാനെ ഇനി ആക്രമിക്കുക എന്ന് പോയിട്ട് അതിന്റെ പരിസരത്ത് പോലും അമേരിക്കയ്ക്കോ മറ്റു രാജ്യങ്ങൾക്കോ വരാൻ പറ്റില്ല. അപ്പൊ ഇസ്രയേലിന് ഇനി ഒരിക്കലും ഇറാനെതിരെ ആക്രമണത്തിന് മുതിരാൻ പറ്റാത്ത ഒരവസ്ഥയാണ് വരുന്നത്. കാരണം റഷ്യയുടെ സൈനിക താവളമാണ് ഇറാനിലുള്ളത്.
ഇറാനിലും
പിന്നെ എങ്ങനെ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കും? അപ്പോൾ അതിലൊരു പേടി നിൽക്കുന്നത് ഇറാന് പക്ഷേ ഇസ്രയേലിനെ വളരെ സുഖമായിട്ട് ആക്രമിക്കാം.
ആക്രമിക്കാം, റഷ്യയുടെ സഹായമുണ്ട്.
കാരണം റഷ്യയുടെ എല്ലാ സഹായങ്ങളുമുണ്ട്. അപ്പൊ അമേരിക്ക സഹായമുണ്ടെങ്കിൽ തന്നെയും റഷ്യ കാത്തു നിൽക്കുന്നത് അമേരിക്കയുമായിട്ടൊന്ന് കൊമ്പ് കോർക്കാൻ വേണ്ടി തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
കാരണം ഉപരോധങ്ങൾ ഉള്ളത് കൊണ്ട് ഇറാന് സ്വതന്ത്രമായി ഇക്കാര്യങ്ങൾ, അതായത് ആണവ പരീക്ഷണം നടത്താൻ കഴിയില്ല.
അത് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല.
അപ്പോൾ ഇവർക്ക് ശക്തമായ ഒരു രാജ്യത്തിന്റെ പിന്തുണയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അണ്വായുധങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിന് റഷ്യ പോലൊരു രാജ്യത്തിന്റെ സഹായമുണ്ടെങ്കിൽ ഇറാന് അത് സാധിച്ചെടുക്കാൻ കഴിയും.
അതെ, ഉണ്ടെങ്കിൽ എന്ത് പ്രയാസം സാധിക്കും.
കാരണം
അതുപോലെ തന്നെ ഏഷ്യ പസഫിക് മേഖലയിൽ ഹ്രസ്വദൂര മിസൈലുകൾ വിന്യസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിനെ ഒരിക്കലും റഷ്യൻ വിദേശകാര്യമന്ത്രി തള്ളിക്കളഞ്ഞിട്ടില്ല. അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ ഉണ്ടോ ഏഷ്യ പസഫിക് മേഖലയിൽ ഹ്രസ്വദൂര മിസൈലുകൾ വിന്യസിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് ഒരിക്കലും സെർജി റിയാബ്കോവ് പറയുന്നില്ല. അത് ഉണ്ട് എന്നുള്ള മട്ടിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രദേശങ്ങളിലേക്കും റഷ്യൻ മിസൈലുകൾ തിരിച്ചു വെച്ചിട്ടുണ്ട്.
നാറ്റോ രാജ്യങ്ങളൊക്കെ ഭയപ്പെടേണ്ട അവസ്ഥ.
അതെ, അത് അമേരിക്കക്കെതിരായ ഒരു പ്രതികാര നടപടിയായിട്ട് തന്നെയാണ് റഷ്യ ഈ ഹ്രസ്വദൂര മിസൈലുകൾ എല്ലായിടത്തും വിന്യസിച്ചു വെക്കുന്നത്.
പക്ഷേ റഷ്യ ഇത്തരത്തിൽ വലിയ പ്രകോപനവുമായി മുൻപോട്ട് പോകുമ്പോൾ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നതും അത്ര മോശക്കാരൊന്നുമല്ലല്ലോ, അമേരിക്കയാണ്.
അതെ, പക്ഷെ അമേരിക്കക്കെതിരെ
അമേരിക്ക ഇത് മാത്രമല്ല, israel ഇറാന് എല്ലാ സഹായവും റഷ്യ ചെയ്യുമ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഇസ്രയേലും തയ്യാറാകില്ല.
തയ്യല്ല. പക്ഷേ ലോകത്തെ ഏത് പ്രദേശത്തും അമേരിക്കൻ ചേരിക്കെതിരായ സൈനിക പ്രതികരണം സംഘടിപ്പിക്കുക, അതിനുള്ള സംവിധാനങ്ങൾ സജ്ജമാക്കി വെക്കുക എന്നുള്ളതാണ് റഷ്യ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്.
ഇത് അമേരിക്കയുടെ അതേ രീതി തന്നെ ഫോളോ ചെയ്യുകയാണ് ഇപ്പോൾ റഷ്യ.
ഫോളോ ചെയ്യണം. അമേരിക്ക എന്താണോ ചെയ്തത് അത് തന്നെയാണ് റഷ്യ ഇപ്പോൾ ചെയ്യുന്നത്.
കാരണം അമേരിക്ക പല രാജ്യങ്ങളിലും അവരുടെ സൈന്യത്തെയും സൈനിക താവളങ്ങളും ഒക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്.
അതെ, ഉം.
അത് പക്ഷേ ശത്രുരാജ്യങ്ങളെ തകർത്തെറിയുക എന്നുള്ളതിനപ്പുറം ആ രാജ്യങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുക, അതായത് താരതമ്യേന ദുർബലരായ രാജ്യങ്ങൾക്ക് സുരക്ഷ ഒരുക്കുക എന്നുള്ള ഒരു നീക്കം കൂടിയാണ് അമേരിക്ക നടത്തുന്നത്.
അതെ അതെ,
അല്ലാതെ അങ്ങോട്ട് കയറി ആക്രമിക്കുന്ന ഒരു രീതിയില്ല.
അമേരിക്ക എന്ന് ചെയ്തത്. പക്ഷെ റഷ്യയും പറയുന്നത് അത് തന്നെയാണ്. അപ്പൊ ഇറാനുള്ള എല്ലാ സഹകരണങ്ങളും നൽകുന്നു, അതുകൊണ്ട് റഷ്യ ഇറാനിൽ സൈനിക താവളം ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഏഷ്യ പസഫിക് മേഖലയിൽ റഷ്യ സംരക്ഷണം ഒരുക്കുന്നു, സൈനിക താവളവും മിസൈലുകളും അവിടെ ഉണ്ടാക്കി വെക്കുന്നു. അപ്പൊ അമേരിക്ക പറഞ്ഞത് അതുപോലെ തന്നെ അതിലൊട്ടും ഏറ്റക്കുറച്ചിലില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ റഷ്യയുടെ ഏറ്റവും പുതിയ ഒറേഷ്നിക് മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ വിന്യസിക്കുന്നതിന് നിലവിൽ നിയന്ത്രണങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവർക്ക്
പക്ഷേ കഴിഞ്ഞ ദിവസം പുടിൻ ഈ ഒറഷ്നിക്ക് പ്രയോഗിക്കുന്ന സമയത്ത് പുടിൻ ലോകത്തെ വെല്ലുവിളിച്ചു. അതായത് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു പ്രതിരോധ സംവിധാനം ഒരു രാജ്യങ്ങൾക്കും ഇല്ല എന്നാണ്.
അതെ ഒന്നുമില്ല. ഉം.
പക്ഷേ യുക്രൈൻ അതിന്റെ അവശിഷ്ടങ്ങൾ പുറത്തെടുത്തിട്ട് റഷ്യയെ പരിഹസിച്ചുകൊണ്ട് സംസാരിച്ചിരുന്നു. ഇതാണോ പുടിൻ വെല്ലുവിളിച്ച വജ്രായുധമെന്ന്?
ഒറേഷ്നിക്, അതെ അതെ. പക്ഷെ ഈ ഒറേഷ്നിക്കിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അണുബോംബ് വെച്ചും വെക്കാതെയും അല്ലെങ്കിൽ മറ്റു പല രീതിയിലും അന്ന് ആദ്യം ഉപയോഗിച്ചു എന്ന് പറയുന്നത് അതിന്റെ ഒരു ഫസ്റ്റ് പ്രീമിയം വേർഷൻ മാത്രമാണെന്നാണ് പറയുന്നത്. ഇതിന്റെ അത്യാധുനിക വേർഷൻസ് കലവറയിലുണ്ട് എന്നാണ് റഷ്യ പറഞ്ഞിട്ടുള്ളത്. അതിൽ ആണവായുധം ഉൾപ്പെടെ വെച്ച് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള മറ്റ് പലതരം ഫെസിലിറ്റീസ് ഉള്ള ഒരു മിസൈലാണ് ഈ ഒറേഷ്നിക് എന്ന് പറയുന്നു.
അല്ല, ഈ റഷ്യ ഈ ആണവായുധം പ്രയോഗിക്കും എന്ന് വെല്ലുവിളിക്കുമ്പോൾ തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന രാജ്യങ്ങളുടെ പക്കലും ആണവായുധമുണ്ട്.
ഉണ്ട്.
അവർക്കും അത് പ്രയോഗിക്കാൻ അധിക സമയമൊന്നും വേണ്ട.
പക്ഷെ അങ്ങനെ രണ്ടു കൂട്ടർ ഉപയോഗിച്ചാൽ, ഒരു രണ്ട് രാജ്യങ്ങൾ ആണവായുധം പരസ്പരം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് ഇപ്പം മൂന്നാം ലോക മഹായുദ്ധം എന്നൊന്നും പറയാനുണ്ടാവില്ല.
അപ്പോൾ ഇതൊരു അല്ല, അതൊരു
പിന്നെ ഈ പറഞ്ഞ കല്ലും മണ്ണൊക്കെ ഉപയോഗിച്ച് അടികൂടേണ്ടി വരുമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിപ്പോവും രാജ്യങ്ങൾ
അല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വെല്ലുവിളി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ഭീതി ഉണ്ടാക്കുക എന്നുള്ള ഒരു നീക്കം മാത്രമായിരിക്കാം പുടിൻ കണക്ക് കൂട്ടുന്നത്.
ആണ്.
കാരണം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അണ്വായുധം പ്രയോഗിക്കേണ്ട സമയം അത് അതിക്രമിച്ചു കഴിഞ്ഞിട്ടില്ലേ?
അതെന്താണെന്നറിയോ? അപ്പം മിസൈലുകൾ വിക്ഷേപിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള റഷ്യയും അമേരിക്കയും തമ്മിലൊരു ധാരണാപത്രം ഉണ്ടായിട്ടുണ്ട് 1998. ഈ ധാരണാപത്രം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രേഖയുടെ ചട്ടക്കൂട്ടിൽ നിന്ന് റഷ്യ വ്യതിചലിക്കാത്തത് കൊണ്ടാണ് ഒറേഷ്നിക് മിസൈൽ യുക്രൈനിലേക്ക് തൊടുക്കുന്നതിന് മുൻപ് അമേരിക്കയെ അറിയിച്ചിരുന്നു, ഞങ്ങൾ ഇങ്ങനെ ഉപയോഗിക്കുകയാണ്. അറിയിക്കാതെ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു ധാരണയാണത്. രണ്ട് രാജ്യങ്ങളിലെ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു അത്യാധുനിക മിസൈൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ പരസ്പരം അറിഞ്ഞിരിക്കണം. അങ്ങനെ ഒറഷ്നിക് ഉപയോഗിക്കുന്നതിന് മുൻപ് അമേരിക്കയെ വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പൊ പറഞ്ഞത് പരീക്ഷണ ഘട്ടത്തിൽ ആദ്യം ഇങ്ങനൊരു മുന്നറിയിപ്പ് നൽകി എന്നല്ലാതെ ഇനി ഞങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് റഷ്യ പറഞ്ഞിട്ടുമുണ്ട്. അല്ലെങ്കിൽ റഷ്യ ഇനി അങ്ങനെ ഇനിയും മുന്നറിയിപ്പ് തരുമോ എന്നുള്ള കാര്യത്തിൽ അമേരിക്കയ്ക്ക് തന്നെ സംശയവുമുണ്ട്.
ഇത് ഈ ചെറിയ പിള്ളേരൊക്കെ ഈ ഞാനാണെങ്കിൽ ഇതിനെ കല്ലെടുത്തെറിയും എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരു അങ്ങനെ പറയുമ്പോഴത്തേക്ക് ചിലപ്പം അപ്പുറത്ത് നിൽക്കുന്നവനൊന്ന് പേടിക്കും, ഇവനെ ശരിക്കും കല്ലെറിഞ്ഞാലോ എന്നുള്ള ഒരു പേടി വരും.
അതെ, പറയുന്നത് പോലെയാണ്. അതെ അതെ.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ പുടിൻ ഈ ലോകങ്ങളെല്ലാം, അതായത് നാറ്റോ രാജ്യ സഖ്യങ്ങളെല്ലാം വെല്ലുവിളിക്കുന്നതാവാം. അതായത് ഇനി ഇത് നീക്കവുമായി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും, അതുകൊണ്ട് യുക്രൈൻ കീഴടങ്ങുക. പുടിന്റെ ആവശ്യം ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ 1000 ദിവസങ്ങൾ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു യുക്രൈൻ റഷ്യ യുദ്ധം. താരതമ്യേന എത്രയോ ചെറുതാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പൊട്ടിന്റെ അത്ര പോലുമേ ഉള്ളൂ ഈ യുക്രൈൻ എന്ന് പറയുന്ന രാജ്യം. ആ രാജ്യം ഒരു 1000-ലധികം ദിവസം ഈ റഷ്യയെ ഇട്ട് വട്ടുതട്ടുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
അല്ല,
അതായത് ലോകത്തിലെ രണ്ടാമത്തെ ശക്തിയാണ് റഷ്യ എന്ന് പറയുന്നത്.
റഷ്യ.
അപ്പോൾ ഈ റഷ്യക്ക് ലോകത്തിന് മുന്നിൽ ഇതിൽ പരം നാണക്കേട് വേറെയില്ല.
പക്ഷെ എങ്കിലും റഷ്യ നിർത്തുന്നില്ല എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് അല്ല, പക്ഷേ ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പുടിന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ഒരു ഭരണാധികാരി ആയിരുന്നെങ്കിൽ ഇപ്പോൾ എപ്പോഴേ ഈ യുദ്ധം അവസാനിച്ചേനെ.
അവസാനിച്ചേനെ
ഇതിപ്പോൾ പുടിൻ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നത്. പുടിന് ജയിക്കാനും കഴിയുന്നില്ല, യുക്രൈനോട്ട് അടിയറവ് പറയുന്നതുമില്ല.
പറയുന്നില്ല.
അത് റഷ്യയുടെ, അതായത് പ്രത്യേകിച്ച് പുടിന്റെ ഏറ്റവും വലിയ ആവശ്യം യുക്രൈൻ അടിയറവ് പറയണം, ഞങ്ങൾ തോൽവി സമ്മതിക്കുന്നു എന്ന് ഇവർ പറയണം. ഇതുവരെ റഷ്യ പിടിച്ചടക്കി വെച്ചിരിക്കുന്ന യുക്രൈൻ്റെ പല മേഖലകളും അതായത് തിരിച്ചു കൊടുക്കാൻ Russia തയ്യാറല്ല. അപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളത് എടുത്തോ, വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ അടിയറവ് പറയുന്നു എന്ന് പറഞ്ഞ് യുക്രൈൻ കീഴടങ്ങണം. അത് നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, അതിനുവേണ്ടിയാണ്, അതായത് ഒരു സമാധാന ചർച്ചയ്ക്ക് വേണ്ടി അമേരിക്കയും മറ്റ് രാജ്യങ്ങളും തയ്യാറെടുത്ത് രംഗത്തേക്ക് വരണം.
റഷ്യക്ക് രംഗത്തേക്ക് വരണം.
പുടിൻ ആവശ്യം അതാണ്. അല്ലാതെ ഇപ്പോൾ ഞങ്ങൾ ഇത് ആക്രമണം നടത്തും, ഞങ്ങൾ അണ്വായുധം പ്രയോഗിക്കും, അതൊന്നും പറയുന്നത് പോലെ ചെയ്യാൻ എളുപ്പമുള്ള കാര്യമല്ല.
പക്ഷേ Russia അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. കാരണം പോളണ്ട് ഉൾപ്പെടെ യൂറോപ്പിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ സംഘർഷം വ്യാപിക്കുന്ന ഘട്ടത്തിൽ ആക്രമിക്കും എന്നാണ്. ഇപ്പോൾ പോളണ്ടിനെ ആയാലും ഇറാൻ മറ്റു രാജ്യങ്ങളായാലും എല്ലാം Russia ആക്രമിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
കാര്യം ഞാൻ ഇപ്പോ പക്ഷെ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു യുദ്ധം നടക്കുകയാണെന്ന് തന്നെ വെച്ചു.
ലോകത്തിന് ചുറ്റും സൈനിക താവളങ്ങൾ തുറക്കുകയാണ്.
ഏതെങ്കിലും ഒരു നാറ്റോ രാജ്യത്തിന് നേരെ Russia ഒരു ആക്രമണം നടത്തിയാൽ മറ്റെല്ലാ രാജ്യങ്ങളും അതിനൊപ്പം നിൽക്കണം, റഷ്യയെ എതിർക്കാനൊപ്പം നിൽക്കണം എന്നുള്ളതാണ് അവരുടെ ധാരണ.
ധാരണ
അതായത് നാറ്റോ രാജ്യങ്ങളുടെ തമ്മിലുള്ള ധാരണ അതാണ്. ഈ നാറ്റോ രാജ്യങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ചെറിയ രാജ്യങ്ങളല്ല, വമ്പന്മാരും അക്കൂട്ടത്തിലുണ്ട്.
അല്ല,
അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളാണ് ഇതിൽ പ്രബലരായിട്ടുള്ളത്. ഇവരെ എല്ലാവരെയും കൂടി ഒരേ സമയം അടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം നടക്കാത്ത കാര്യമാണ് ഈ അവസ്ഥയിൽ.
നടക്കാത്ത കാര്യമാണ്.
പക്ഷേ റഷ്യക്ക് നടക്കും. ഒപ്പം ചൈനയോ ഇറാനോ ഒക്കെ കൂടത്തിൽ നിന്നാൽ, ഉത്തര കൊറിയ ഉൾപ്പെടെയുള്ളവരെല്ലാം കൂടെ നിന്നാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചും അടിച്ചും തിരിച്ചടിച്ചും അങ്ങനെ തന്നെ ഇത് മുൻപോട്ട് പോകും.
അടിച്ചു നടക്കും.
പക്ഷേ കരുതുന്നുണ്ടോ അത്തരത്തിലൊരു പൂർണ്ണമായ യുദ്ധത്തിലേക്ക് റഷ്യയെ പിന്തുണച്ചുകൊണ്ട് ചൈന വരുമെന്ന് കരുതുന്നുണ്ടോ?
അത് ഈ സഖ്യകക്ഷികളുടെ ഇതിലാണത്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് സോവിയറ്റ് യൂണിയൻ്റെ ഭീഷണി നേരിടാൻ വേണ്ടിയിട്ടാണ് നാറ്റോ സഖ്യകക്ഷികൾ ഉണ്ടായത്. അപ്പോൾ ഈ നാറ്റോ സഖ്യം പിന്നീട് സോവിയറ്റ് യൂണിയൻ ഇല്ലാതെയായി. പക്ഷേ എങ്കിലും ആ നാറ്റോ സഖ്യത്തെ പിരിച്ചുവിടാൻ അമേരിക്ക കൂട്ടാക്കിയില്ല. അമേരിക്കയുടെ ശക്തിയായി നാറ്റോ സഖ്യകക്ഷികളെല്ലാം തന്നെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ, മറ്റ് രാജ്യങ്ങളെ വിരട്ടാൻ എല്ലാം അമേരിക്ക അത് ഉപയോഗിച്ചിരുന്നു. ഇതേ സമയത്ത് റഷ്യയുടെ അയൽരാജ്യങ്ങളെയാണ് ഇതിനെല്ലാം ഉപയോഗിച്ചത്. റഷ്യയുടെ അയൽരാജ്യങ്ങളെ, അതായത് പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന റഷ്യയുടെ, ഇപ്പോഴത്തെ റഷ്യയുടെ അയൽ രാജ്യങ്ങൾ, ഇതാണ് നാറ്റോ സഖ്യത്തിൽ ഇപ്പോൾ ചേർന്നിട്ടുള്ളത്. ഇത് റഷ്യക്ക് വലിയ ഭീഷണിയാണ് അപ്പോൾ. കാരണം റഷ്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളെല്ലാം നാറ്റോ രാജ്യങ്ങളാണ്. ഇപ്പോൾ അമേരിക്ക ഒടുവിൽ യുക്രൈനെയും കൂടി നാറ്റോയിൽ ചേർക്കാൻ ശ്രമിച്ചതോടുകൂടിയാണ് Russia സൈനിക നടപടിക്ക് വളരെയധികം. കാരണം ഇനി യുക്രൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം നല്ല രാജ്യമാണെന്ന് ഇപ്പോൾ റഷ്യക്ക് നല്ല ബോധ്യമായിട്ടുണ്ട്. ഇനിയിപ്പോൾ യുക്രൈനെ കൂടി നാറ്റോയിൽ ചേർക്കും എന്നുള്ളത് ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് റഷ്യക്ക്. America, Britain, Germany, France, Poland ഇതുൾപ്പെടെ 32 രാജ്യങ്ങളാണ് നിലവിൽ നാറ്റോയിൽ അംഗമായിട്ടുള്ളത്. ഈ അംഗരാജ്യങ്ങളിൽ ഒന്നിൽ ഏതിലെങ്കിലും ഒന്നിനെ രാജ്യത്തെ ആക്രമിക്കുകയാണെങ്കിൽ ഈ 32 രാജ്യങ്ങളും ഒരുമിച്ച് പ്രതിരോധിക്കണം എന്നതാണ് ഇവരുടെ നയം. ഇതുപോലെ ശക്തമായൊരു സൈനിക സഖ്യം ലോകത്ത് നിലവിൽ വേറെ ഇല്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഈ 32 രാജ്യങ്ങളും പക്ഷേ ഏറെ ഭയക്കുന്നത് പക്ഷേ റഷ്യയാണ്. ഇവർ 32 രാജ്യങ്ങളും ചേർന്നാൽ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ്. ഇതിനേക്കാൾ വലിയൊരു സഖ്യകക്ഷി ഇല്ല. പക്ഷേ ഈ 32 രാജ്യങ്ങൾക്കും സത്യം പറഞ്ഞാൽ കുറച്ച് പേടിയുള്ള രാജ്യം റഷ്യയാണ്. അതാണ് അടുത്തൊരു ഒറ്റക്കെട്ടായി നിന്ന് പൊരുതിയാൽ പോലും Russia എന്ന ഒറ്റ രാജ്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ നാറ്റോയ്ക്ക് കഴിയുമോ എന്ന് അമേരിക്കൻ സഖ്യകക്ഷികൾക്ക് ഭയങ്കര സംശയമുണ്ട്.
അല്ല, ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് ശരിയാവാം.
അത്
Russia ഒരു പ്രബല ശക്തിയാണ്, Russia ആണവ ശക്തിയാണ്, വളരെ വലിയ സൈനിക ശക്തിയാണ്, അത്യാധുനിക ആയുധങ്ങളുള്ള വലിയൊരു കലവറയാണ് Russia, ഒക്കെ സമ്മതിക്കുന്നു.
Russia
പക്ഷേ യുക്രൈനോട് പോലും ഈ 1000-ലധികം ദിവസം റഷ്യക്ക് പൊരുതി നിൽക്കേണ്ടി വരുന്നു. ശരിയാണ്, തൊട്ടിപ്പുറത്ത് അമേരിക്കയുണ്ട്.
അമേരിക്കയും എല്ലാം സഹായിച്ചതുകൊണ്ടാണ്.
അപ്പോഴും ഈ അമേരിക്കയും മറ്റ് രാജ്യങ്ങളും ബ്രിട്ടനും എല്ലാം തന്നെ യുക്രൈന് പിന്നിലുണ്ട്. നാറ്റോ സഖ്യമല്ലാതിരുന്നിട്ട് പോലും യുക്രൈന് പിന്നിലുണ്ട്.
പക്ഷേ Russia പറഞ്ഞത് ഇതുവരെ ഇത്രയും വലിയ ഒരു മിസൈല് പോലും റഷ്യയുടെ കയ്യിൽ ഇത്രയും വലിയ മിസൈലുകൾ ഉണ്ടായിട്ട് പോലും അതുപോലും ഉപയോഗിച്ചിരുന്നില്ല യുക്രൈന് നേരെ. ഇപ്പോൾ അമേരിക്ക ഇങ്ങനെ ഒരു ഉണ്ടായപ്പോൾ മാത്രം അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ യുക്രൈന് അനുവാദം കൊടുത്ത് അത് യുക്രൈൻ ഉപയോഗിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത്രയും വലിയ ഒരു മിസൈൽ ഉപയോഗിച്ചത് എന്നാണ് Russia പറയുന്നത്.
അതുപോലെ തന്നെയാണ് അമേരിക്കയുടെ കൈകളിൽ എന്തെല്ലാം ആയുധങ്ങളുണ്ട്, അമേരിക്കയുടെ ആയുധ ശക്തി എന്താണെന്ന് പൂർണ്ണമായും ലോകത്തിന് മനസ്സിലായിട്ടില്ല.
മനസ്സിലാക്കില്ല.
അപ്പോൾ തുല്യ ശക്തികളാണ്. ഇത്രയും വലിയൊരു സഖ്യത്തോട് റഷ്യക്ക് ഈ അവസരത്തിൽ പൊരുതി നിൽക്കാൻ കഴിയില്ല. കാരണം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ റഷ്യക്ക് ഉണ്ടായിട്ടുണ്ട് ഇതിനോടകം തന്നെ.
ഉണ്ട്.
ഈ പറയുന്ന പോലെ തന്നെ ആയുധ സാമ്പത്തിക ആൾബലം വളരെ വലിയ രീതിയിൽ ചോർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ നാറ്റോ സഖ്യത്തോട് 32 രാജ്യത്തോട് ഈ ഘട്ടത്തിൽ പൊരുതി നിൽക്കാൻ റഷ്യക്ക് കഴിയില്ല.
അപ്പോൾ അതൊരു ലോകാവസാനമാണെന്നാണ് ട്രംപ് ഉൾപ്പെടെ പറഞ്ഞത്. നേറ്റോ Russia യുദ്ധം ഉണ്ടായാൽ അതിൻ്റെ അർത്ഥം പിന്നെ മൂന്നാം ലോക മഹായുദ്ധം എന്നല്ല, അത് ലോക അവസാനമാണ് എന്ന് ട്രംപ് തന്നെ പറയുന്നുണ്ട്.
ലോകമില്ല, ലോകമില്ല.
അപ്പോൾ ട്രംപ് സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് സംഘർഷം വർദ്ധിപ്പിക്കാൻ ആണ് ജോ ബൈഡൻ ഇങ്ങനൊരു നീക്കം നീക്കിയിരിക്കുന്നത് എന്നുള്ള ഒരു സംശയവും വരുന്നുണ്ട്. എന്തായാലും നേറ്റോ സഖ്യത്തിനെതിരെ, അതായത് അമേരിക്കൻ ചേരിക്കെതിരെ ഒരു ബദൽ ശക്തി രൂപപ്പെട്ടിട്ടുണ്ട്. റഷ്യയും ഇന്ത്യയും ചൈനയും ബ്രസീലും നേതൃത്വം നൽകുന്ന ബ്രിക്സ് കൂട്ടായ്മ ഇതിന്റെ കൂട്ടായ്മയാണ്.
ഈ ബ്രിക്സ് ശരിയാണ്, ബ്രിക്സ് കൂട്ടായ്മയിൽ ശരിയാണ്. ഇതിൽ എത്ര പേര് ഇസ്രയേലിനെയും അല്ലെങ്കിൽ അമേരിക്ക അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങൾ ഇതിനെയൊക്കെ വെറുപ്പിച്ചുകൊണ്ട് ഇതിൽ എത്ര രാജ്യങ്ങൾ റഷ്യയുടെ കൂടെ നിൽക്കും?
പക്ഷെ ഇന്ത്യ വിട്ട് നിൽക്കില്ല. ഇന്ത്യ എന്തായാലും ഇന്ത്യ ഒരിക്കലും ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഇടപാട് നിൽക്കും. ചൈന പക്ഷേ ഒരു സംശയവുമില്ല റഷ്യയുടെ പേരെ ചെല്ലും.
റഷ്യയുടെ കൂട്ടത്തിൽ നിൽക്കും, പക്ഷേ റഷ്യക്ക് സഹായങ്ങൾ നൽകും. പക്ഷെ പൂർണ്ണമായ ഒരു യുദ്ധമാണെങ്കിൽ ചൈന കൂടെ നിൽക്കില്ല.
പറയാൻ പറ്റില്ല, ചൈനയുടെ സ്വഭാവം അറിയാൻ പറ്റില്ല. ചൈനയ്ക്ക് രാജ്യങ്ങളുടെ വിസ്തൃതി നീട്ടി കൊടുക്കാൻ,
അല്ല, ചൈനയ്ക്ക് ഒരിക്കലും യുദ്ധമല്ല അവരുടെ ആവശ്യം. അവർക്ക് സാമ്പത്തിക ശേഷി ഉണ്ടാക്കുക, ലോകത്തിന്റെ അധിപരാക്കുക, അത് മാത്രമാണ് ചൈനയ്ക്ക് ആവശ്യം.
രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടുക, സാമ്പത്തിക ഉണ്ടാക്കി കൊടുക്കുക, അധിപരാകുക. അതെ, അമേരിക്കയെ തളർത്താൻ, അമേരിക്കയ്ക്ക് ബദലായി ഉയരാൻ ചൈനയ്ക്കൊരു അവസരം കൊടുക്കാമെന്ന് Russia മുന്നോട്ട് നീട്ടുകയാണെങ്കിൽ ചൈന യുദ്ധത്തിൽ നിന്നൂടായേയില്ല. എന്തായാലും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള G7 കൂട്ടായ്മയേക്കാൾ ശക്തമാണ് ബ്രിക്സ് കൂട്ടായ്മ. ഈ ബ്രിക്സിലേക്ക് ഇപ്പോൾ അറബ് രാജ്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അറബ് രാജ്യങ്ങൾ കൂടി വന്നാൽ, അറബ് രാജ്യങ്ങൾ ബ്രിക്സിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ റഷ്യയുടെ ഭാഗത്തേക്ക് നിൽക്കും.
റഷ്യയുടെ ഭാഗത്തേക്ക് നിൽക്കുമ്പോൾ അവിടെയും ഒരു ചോദ്യം ഉയരുന്നത്, അറബ് രാജ്യങ്ങൾ ഇറാന് പോലും പിന്തുണ പ്രഖ്യാപിക്കുന്നില്ല പശ്ചിമേഷ്യയിൽ യുദ്ധം നടക്കുമ്പോൾ.
ഇല്ല ഇല്ല,
അവർക്ക് യുദ്ധത്തിന് താല്പര്യമില്ല അറബ് രാജ്യങ്ങൾക്ക്. അവർ പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ റഷ്യ യൂറോപ്പിലൊരു യുദ്ധം നടക്കുമ്പോൾ റഷ്യയുടെ ഒപ്പം നിൽക്കുന്നത്? അതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ഈ ബദൽ മാർഗം ഉണ്ടാക്കുന്നു എന്ന് പുടിൻ പറയുമ്പോഴും അവിടെ ഒരു ശക്തമായ, അതായത് നാറ്റോ പോലെ ശക്തമായ ഒരു ബദൽ മാർഗം ഉണ്ടാക്കിയെടുക്കാൻ റഷ്യക്ക് കഴിയുന്നില്ല.
ഒരു ബദൽ മാർഗം ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇല്ല ഇല്ല.
അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്. എന്തായാലും ഇവർ അങ്ങും ഇങ്ങും ഒക്കെ ആയിട്ട് ഓരോ ഗ്രൂപ്പുകളായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ
പിന്നെ റഷ്യക്കുള്ള ഏറ്റവും അടുത്ത ഏറ്റവും വലിയ ശക്തരായ കൂട്ട് ഉത്തര കൊറിയ തന്നെയാണ്. റഷ്യ ഉത്തര കൊറിയ കൂട്ടുകെട്ട്
ഇതിൽ ഭയക്കേണ്ടത് ഈ ഉത്തര കൊറിയയെ മാത്രമാണ്.
ഉത്തര കൊറിയ മാത്രമാണ്.
അതായത് റഷ്യയുടെ കൂടെ ഉത്തര കൊറിയ നിൽക്കുന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. കാരണം ഈ ബോധമില്ലാത്ത ആൾക്കാരാണ് ഇതിൽ കയറി എങ്ങനെ ആക്രമണം നടത്തുമെന്ന്.
പിന്നെ ഇറാനും അവരുടെ കൂടെ കൂടും. ഉത്തര കൊറിയ, റഷ്യ, ഇറാൻ ഈ മൂന്ന് പേരുമാണ് ഒരു സഖ്യമാകുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇതുള്ളത്. ഇന്ത്യ നിഷ്പക്ഷമായ നിലപാടെടുക്കും. അമേരിക്കയുടെ ശത്രുക്കളായ മറ്റ് രാജ്യങ്ങൾ റഷ്യയുടെ
ഇതിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധി എന്താണെന്നറിയാമോ? ഇന്ത്യക്ക് എല്ലാവരുമെന്നല്ല, ഇതിൽ അമേരിക്കയെയും റഷ്യയെയും പിണക്കാൻ ഇന്ത്യക്ക് കഴിയില്ല.
ഇവരെല്ലാവരുമായിട്ടും കൂട്ടാണ്.
ഈ രാജ്യങ്ങളുമായി അതായത് ഇന്ത്യ സ്വാതന്ത്ര്യാനന്തരം ഉള്ള കാലഘട്ടം ഇങ്ങോട്ടെടുക്കുമ്പോൾ ഇന്ത്യക്ക് ഏറ്റവും വലിയ സഹായങ്ങളൊക്കെ ചെയ്തിട്ടുള്ള രണ്ട് രാജ്യങ്ങളാണ്.
അതെ, അമേരിക്കയും റഷ്യയും.
ഒരുപക്ഷെ അമേരിക്കയേക്കാൾ കൂടുതൽ ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് റഷ്യയോടാണ്. അപ്പോൾ അത്തരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ അതുപോലെ തന്നെ കൊണ്ടുപോകാൻ ഇന്ത്യക്ക് പരമാവധി ശ്രമിക്കും. ഈ മറ്റേ ചേരിചേരാ നയം സ്വീകരിച്ച ആൾക്കാരാണ് ഇന്ത്യ.
അതെ, സ്വീകരിച്ച് ഇന്ത്യ മിണ്ടാതെ നിൽക്കും.
അപ്പോൾ
പിന്നെ വേണമെങ്കിൽ അമേരിക്കൻ സൈനിക താവളങ്ങളുള്ള അറബ് രാജ്യങ്ങളിൽ റഷ്യയുടെ സൈനിക താവളങ്ങളും ഉണ്ടാക്കാം. അപ്പോൾ രണ്ടുപേരുടെയും സൈനിക താവളങ്ങൾ അറബ് രാജ്യങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അറബ് രാജ്യങ്ങളും ഈ പറഞ്ഞതുപോലെ ഏറെക്കുറെ ഒരു ന്യൂട്രൽ മാർഗം സ്വീകരിക്കും. നിങ്ങൾ രണ്ടു കൂട്ടരും സൈനിക താവളങ്ങൾ ഉണ്ടാക്കിക്കൊള്ളാനുള്ള അവസരം സമ്മതം കൊടുക്കാനാണ് സാധ്യതയുള്ളത്.
അവരുടെ രാജ്യം സുരക്ഷിതമായാൽ മതി.
അതെ അതെ.
എന്തായാലും ഈ യൂറോപ്പിൽ ഉയർന്നു വന്നിട്ടുള്ള ഈ യുദ്ധഭീതി അതത്ര നിസ്സാരമല്ല.
അല്ല,
അത് ഒരു വലിയ ഭീതി തന്നെയാണ്. കാരണം ലോകത്തെ രണ്ട് ചേരിയിലേക്ക് കൊണ്ടുപോകാൻ ഈ ഗ്രൂപ്പുകൾക്ക് കഴിയുമെന്നുള്ളതാണ്.
കാരണം അമേരിക്കയായിട്ട് പിണങ്ങാൻ ഇഷ്ടമല്ല, പക്ഷേ റഷ്യയുമായിട്ട് കൂട്ടുകൂടാൻ ഇഷ്ടമാണ്. ഇതാണ് പല രാജ്യങ്ങളുടെയും ഇപ്പോഴത്തെ അവസ്ഥ. രണ്ടു കൂട്ടരും വേണം. എന്നാൽ നേരിട്ട് അമേരിക്കയെ പിണക്കിയിട്ട് റഷ്യയുടെ അടുത്തേക്ക് പോകാനോ റഷ്യയോട് കൂടുതൽ കൂട്ടുകൂടി അമേരിക്കയുടെ ശത്രുത നേടാനോ ആരും തയ്യാറല്ല.
തയ്യാറാവില്ല. എന്തായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാകാൻ ട്രംപ് വന്നാൽ കഴിഞ്ഞേക്കുമെന്നാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. പക്ഷേ അതുവരെ ഇത് പോകുമോ എന്നുള്ളതാണ്.
പ്രതീക്ഷിച്ചിരുന്നത് ജനുവരി 20 ശരിക്കും ഒരു മാജിക് സംഖ്യ തന്നെയായിട്ട് ഇപ്പോഴും നിലനിൽക്കുക തന്നെയാണ്. എന്ത് അറിയും അല്ലെങ്കിൽ എന്താണ് ഇനി ലോകം കാണാൻ പോകുന്നതെന്നറിയാൻ നമുക്ക് ജനുവരി 20 വരെ കാത്തിരുന്നേ മതിയാവും. അതിനുള്ളിൽ ലോകത്ത് എന്തെല്ലാം സംഭവിക്കുമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും ആശങ്ക തന്നെയാണുള്ളത്. പശ്ചിമേഷ്യയിലെ ആയാലും യൂറോപ്പിലെ ആയാലും സംഗതികൾ എന്തെല്ലാം രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ളത് ഒരിക്കലും മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.